Haya Mangalyotsav twenty twenty five. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
Kerala Khadi ഗ്രാമ വ്യവസായ ബോർഡും അംഗീകൃത ഖാദി സ്ഥാപനങ്ങളും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ഓണം ഖാദി മേളയ്ക്ക് മലപ്പുറത്ത് തുടക്കമായി. മേളയുടെ ജില്ലാതല ഉദ്ഘാടനം P ഉബൈദുള്ള എം എൽ എ നിർവഹിച്ചു.
ഖാദി ഉൽപ്പന്നങ്ങൾ നമ്മൾ വാങ്ങിക്കുക എന്നത് നമുക്ക് നല്ല വസ്ത്രം ഉപയോഗിക്കാം, അതുപോലെ ഖാദിയുടെ മറ്റു ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കാം. അതോടൊപ്പം ഇതുമായി ബന്ധപ്പെട്ട് ഉപജീവനം കഴിക്കുന്ന പതിനായിരക്കണക്കായ കുടുംബങ്ങൾ, ആ കുടുംബങ്ങൾക്ക് ഒരാശ്വാസം പകരുന്ന നടപടി കൂടിയാണ് ഖാദി ഉൽപ്പന്നങ്ങൾ വാങ്ങിക്കുന്നതിലൂടെ നമ്മൾ നിർവഹിക്കുന്നത്. ഈ പാവപ്പെട്ട തൊഴിലാളിക്ക് ഇനി മറ്റൊരു തൊഴിലിനും പോകാൻ അവസരമില്ല. ഖാദി ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിച്ച് അതിൽ ലഭിക്കുന്ന തുച്ഛമായ വരുമാനം മാത്രമാണ് ഇവരുടെ ജീവിതമാർഗം എന്ന് പറയുന്നത്. അതുകൊണ്ട് ആ ഒരു തരത്തിൽ കൂടി ഖാദി ഉൽപ്പന്നങ്ങളെ കാണാനും അത് വാങ്ങിക്കാനും നാട്ടുകാരായ നമ്മളെല്ലാവരും തയ്യാറാവണം എന്നാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
ഓഗസ്റ്റ് ഒന്ന് മുതൽ സെപ്റ്റംബർ നാല് വരെ നടക്കുന്ന ഖാദി മേളയിൽ മുപ്പത് ശതമാനം കോട്ടൺ, സിൽക്ക്, റെഡിമെയ്ഡ് ഖാദി വസ്ത്രങ്ങൾ വാങ്ങാം. ഓണം പ്രമാണിച്ച് നടത്തുന്ന സമ്മാന പദ്ധതിയിൽ ഓരോ ആയിരം രൂപ പർച്ചേസിനും സമ്മാന കൂപ്പൺ ലഭിക്കും. മെഗാ സമ്മാനമായി ഇലക്ട്രിക് കാർ, ഇലക്ട്രിക് സ്കൂട്ടർ, അയ്യായിരം രൂപയുടെ അൻപത് ഗിഫ്റ്റ് വൗച്ചറുകൾ എന്നിവയും ആഴ്ചതോറും മൂവായിരം രൂപയുടെ ഗിഫ്റ്റ് വൗച്ചറും ലഭിക്കും. സർക്കാർ, അർദ്ധ സർക്കാർ, പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ ജീവനക്കാർക്ക് ക്രെഡിറ്റ് വ്യവസ്ഥയിൽ ഒരു ലക്ഷം രൂപ വരെ ഖാദി ഉൽപ്പന്നങ്ങൾ വാങ്ങാം. മലപ്പുറം മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന ചടങ്ങിൽ കേരള ഖാദി ഗ്രാമ വ്യവസായ ബോർഡ് അംഗവും മുൻ എം പിയുമായ എസ് ശിവരാമൻ അധ്യക്ഷത വഹിച്ചു. മലപ്പുറം നഗരസഭാ കൌൺസിലർ സുരേഷ്, ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ കെ മുഹമ്മദ്, കോഴിക്കോട് സർവോദയ സംഘം secretary M K Shyamaprasad, Malappuram press club secretary V P Nisar, Khadi ഗ്രാമ വ്യവസായ പ്രൊജക്ട് ഓഫീസർ എസ് ഹേമകുമാർ, ഖാദി ഗ്രാമ വ്യവസായ കൺവീനർ രമേശ് മേനോൻ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Malappuram.
രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. M E Bakes, near Manalimal bus stand, Pandikkad road, Wandoor. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.